എല്ലാ ചൊവ്വാഴ്ചയും നമ്മുടെ കൽപ്പകഞ്ചേരി ചന്തയിൽ സഹോദരി സഹോദരന്മാർ നിർമ്മിക്കുന്ന വീട്ടിൽ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ കൽപ്പകഞ്ചേരി ചന്തയിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. ചന്ത നിങ്ങൾ സന്ദർശിക്കൂ.
ഏ ഹോം മെയ്ഡ് അച്ചാറാണ്, നമ്മൾ തന്നെ ഉണ്ടാക്കണേണ് അച്ചാറുകള്.
ഉണ്ടാക്കണേ അച്ചാറുകൾ. ആ,
ചന്തയിൽ വന്നാ കിട്ടും.
എങ്ങനെ? എല്ലാ ചൊവ്വാഴ്ചയും?
ചന്ത വന്നാ കിട്ടും. എല്ലാ ചൊവ്വാഴ്ച ഉണ്ടാവും.
എല്ലാ ചൊവ്വാഴ്ചയും.
ഞങ്ങള് പുതിയങ്ങാടി പൂയിങ്കുന്നാണ്.
എന്തൊക്കെ സാധനം? എങ്ങനെ?
വീട് പൂയിങ്കുന്നാണ്.
വീട് പോയിങ്ങൊന്നെ.
ബീഫ് അച്ചാറൊക്കെ ഉണ്ട്.
ബീഫ് അച്ചാറ്, പിന്നെ ആ
ആ, ബീഫ് അച്ചാറ്, വെളുത്തുള്ളി, കടുമാങ്ങ, പല ഐറ്റം ഉണ്ട്.
ആ ചൊവ്വാഴ്ച മാത്രം നമ്മളെ കൽപ്പഞ്ചേരി ചന്തയില് അല്ലേ?
ആ, ചൊവ്വാഴ്ച അവിടെ.
ചൊവ്വാഴ്ച മാത്രം. ചായപ്പൊടി ഊട്ടിന്റെ, ഊട്ടി ചായപ്പൊടി.
ചായപ്പൊടി, ഊട്ടി ചായപ്പൊടി.
ചൊവ്വാഴ്ച അല്ലാത്ത ദിവസങ്ങളിൽ
എവിടെ ഇല്ല, ഇവിടെ തന്നെ ഉള്ളു.
ഇവിടെ തന്നെ ഉള്ളു അല്ലേ? ആ, ഇൻഷാ അള്ളാ.
ആഴ്ചയിൽ കൽപ്പകഞ്ചേരി ചന്തയിൽ ഇവരുടെ ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. അതോടൊപ്പം തന്നെ ചോളാപുരി മക്കളുടെ എല്ലാ സംഭവങ്ങളും ഇവിടെ ഞാൻ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു കുഞ്ഞു ചാനൽ കാണുമ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കണമെന്ന് സ്നേഹത്തോടെ അറിയിക്കുകയാണ്.
എല്ലാ ലിക്വിഡ് ഐറ്റംസും ഉണ്ട് എല്ലാ ചൊവ്വാഴ്ചയും അല്ലേ? എല്ലാ ചൊവ്വാഴ്ചയും. ഈ പിന്നെ എത്ര മണിക്ക് വരണേ?
ഞങ്ങളൊരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും വരും.
പതിനൊന്ന് പതിനൊന്ന് മൂന്ന് കൈയെടുക്കേ, പതിനൊന്ന് മണിയാകുമ്പോ എത്തും.
മണി.
അത് ശരി. അപ്പൊ
അങ്ങനെ എല്ലാ തരം ലിക്വിഡ് ഐറ്റംസും നമ്മുടെ ചേച്ചിയുടെ അടുത്തുണ്ട്. സന്ദർശിക്കുക.
പറഞ്ഞോ,
നീലാംബരി ഹെയർ ഓയിലാണ്. ഇത് മുടികൊഴിച്ചിലും താരനൊക്കെ ഒരാഴ്ച കൊണ്ട് റിസൾട്ട് കിട്ടും. റിസൾട്ട് കിട്ടിയില്ല പൈസ തിരിച്ചു തരും.
എങ്ങനെ
റിസൾട്ട് കിട്ടിയില്ല പൈസ തിരിച്ചു തരും.
പൈസ തിരിച്ചു തരും? നീലാംബരി ഓയിൽ അല്ലേ? എല്ലാ മ- മ- മരുന്നും അല്ലേ? ഇതൊക്കെയാണ് ചൊവ്വാഴ്ചക്കത്തെ നമ്മളെ പിന്നെ നീലാംബരി ഓയില്. പിന്നെ വേറെന്താ ഇതിലുള്ളത്?
ഉണ്ട്, മൈലാഞ്ചി ഉണ്ട്, നീലാംബരി ഉണ്ട്, നീലാംബരി പൊടി ഉണ്ട്, റോസ്മേരി ഉണ്ട്, റോസ് വാട്ടർ ഉണ്ട്, സ്കിൻ കെയർ ഓയിലൊക്കെ ഉണ്ട്.
മൈലാഞ്ചി പൊടി ഉണ്ട്. ഏ ആ ആ റോസ് വാട്ടർ, Okay okay.
ആ, പിന്നെ കറ്റാർവാഴ ഉണ്ട്.
കറ്റാർവായ, കറ്റാർവായ എവിടെ കാണിച്ചോ? ഇത് കറ്റാർവായ അല്ലേ? ഇത് എന്തിനു യൂസ് ചെയ്യണേ?
ഇത് മുഖത്ത് നമ്മൾ വെറുതെ യൂസ് ചെയ്യണം.
ഇത് സ്ത്രീകൾക്ക് അല്ലേ?
എല്ലാ ചൊവ്വാഴ്ചയും കൽപ്പകഞ്ചേരി ചന്തയിൽ നമ്മുടെ ഈ കുഞ്ഞു മോളുടെ ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. നിങ്ങൾ അവിടെ പോയി ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുക, സാധനങ്ങളൊക്കെ വാങ്ങി സഹകരിക്കുക.
എന്താ ടേസ്റ്റ് ഉണ്ടാ? സൂപ്പർ അല്ലേ? ആ, അപ്പൊ കൽപകഞ്ചേരി ചന്തയിലെ സാധനങ്ങളാണ് ഇത് കഴിച്ചുകൊണ്ടിരിക്കണത്. നല്ല ടേസ്റ്റ് ഉള്ള ഒരു സാധനമാണിത്. എന്താ താത്ത അതിന്റെ പേര് പറഞ്ഞ നമ്മളെ? മാലിപൊരി. ആ, നമ്മുടെ അയ്യോ, ഇത് ഒത്തിരി ദൂരത്തൊക്കെ ഉണ്ടാകുന്ന സാധനമാണ് മാലിപൊരി. അതെ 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 അതെ. ഒരാള് മാറി നിന്നിട്ടാണ് നോക്കണേ. കൊതുകുതിരി, ചന്ദനത്തിരി, ഊത് അല്ലല്ലേ?
വെള്ളം കൊണ്ട് കുട്ടികൾ വരച്ച് പഠിച്ചില്ല. പച്ചവെള്ളം, പച്ചവെള്ളം.
പച്ചവെള്ളത്തില് എങ്ങനെ?
ഇതാ പേനയിൽ പച്ചവെള്ളം നിൽക്കാം.
ആ
കുട്ടികൾ വരച്ച് പഠിച്ചിട്ടാ പച്ചവെള്ളം.
ആ ഇതിലിങ്ങനെ ആ ഇതിലിങ്ങനെ മാജിക് പുസ്തകം.
ആ മാജിക് പുസ്തകം, മാജിക് പുസ്തകം. ആ മാജിക് സ്ലേറ്റ്, അതെ മാജിക് സ്ലേറ്റ്.
ആ ഇത് നമ്മളെ നമ്മളെ മാജിക് സ്ലേറ്റ്. ആ അത് നമ്മളെടുത്തുണ്ടായിരുന്നേ.
ഇതാ ആ ആ മാജിക് പേനകൾ, പേന കൊണ്ട് എഴുതി, പേന കൊണ്ട് വായിക്കാം.
അത് നമ്മളെ ഡിസ്പ്ലേ ഉള്ള ഡിലീറ്റ് ചെയ്യാ.
പേന കൊണ്ട് എഴുതി, പേന കൊണ്ട് വായിക്കാം.
ചൊവ്വാഴ്ച
അയാൾ.
രണ്ട് കിലോ നൂറ് പൈനാപ്പിൾ, രണ്ട് കിലോ നൂറ് കേട്ടോ. നമ്മളെ ചൊവ്വാഴ്ചക്കത്തെ നമ്മളെ മോനൂസിന്റെ കട കേട്ടത്.
ആ, ഇന്ന് പനി മോളില്ല.
അല്ല മോനോ, അല്ല മോനോ, ഇന്ന് മോളെത്തിയേ എങ്ങനെ?
അവിടെ പരിപാടി പരിപാടി തൃശ്ശൂര് അവിടെ പോയി.
ആ അതെ അല്ലേ, വാ വാ, അതെ അതെ. ആ അപ്പൊ എല്ലാ ചൊവ്വാഴ്ചയുണ്ട്. പിന്നെ എന്റെ മോനോ, ഇത് ഒരു പിന്നെ പ്ലേറ്റ് എത്ര?
അയിമ്പത്.
അൻപത് റുപ്യ അല്ലെ? എന്തൊക്കെ സാധനങ്ങൾ അതിന്?
പിന്നെ ഉരുളക്കിഴങ്ങുണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്, അങ്ങനെ ഓരോ സാധനം.
ആ അങ്ങനെ ഓരോ സാധനങ്ങളല്ലേ. എല്ലാ ചൊവ്വാഴ്ചയും നമ്മളെ മോനൂസ് ഇവിടെ ഉണ്ടാവും. നല്ല ഒരു രസമുള്ള ഒരു സാധനമാണ്, നല്ല ടേസ്റ്റിയാണ് ഈ സാധനങ്ങൾ. ചൊവ്വാഴ്ച നമ്മുടെ കൽപകഞ്ചേരി ചന്തയിൽ നമ്മുടെ സഹോദരി താത്ത ഇവിടെ ഉണ്ടാവും. അതുപോലെ തന്നെ ഉഷാറാക്കിയിട്ട് നമ്മളെ മോനൂസ് മോനൂസ് സ്കൂൾ പോണില്ലേ? സ്കൂൾ പോണട്ടാ. ആ സ്കൂൾ മദ്രസൊക്കെ പോണേ. കാസർ
ലക്ഷദ്വീപ് മുതലേ ഇന്ത്യയിലെ അങ്ങേ അറ്റം മുതൽ കാശ്മീർ അവിടുന്ന് വിദ്യണ്ട് വന്നാണ്ട് ഇവിടുന്ന് ഈ പാടാൻ പോകുന്നുണ്ട്.
കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ. ഓ നമ്മളെ ചന്തയിൽ ഇരുന്നൂറ്റി അൻപതല്ലേ പോത്ത്. കറണ്ട് പോയാൽ കത്തുന്ന ബൾബാണ്.
ബജാജ് കമ്പനീന്റെ ഒരു കൊല്ലം ഗ്യാരണ്ടി ഉള്ള ബൾബ്.
ഒരു കൊല്ലം ഗ്യാരണ്ടി ഉണ്ടാ?
ആ, ബജാജ് ഒസ്രാമ എച്ച് പി L, ബജാജ് കമ്പനി.
ഏതൊക്കെയാണ് ബൾബ് കറണ്ട് പോയാൽ കത്ത? എങ്ങനെ എങ്ങനെ? ബജാജിന്റെ കമ്പനിന്റെ ഉസ്രാം.
ആ, പിന്നെ ഒസ്രാമ്. ആ, പിന്നെ
ആ ഗ്യാരണ്ടി എങ്ങനെ?
ബജാജ് തന്നെ ഗ്യാരണ്ടി ഉള്ളത് ബജാജ് തന്നെയാണ്.
ബജാജ് ഉസ്രാം.
ഒസ്രാമുണ്ട്. ആ, പിന്നെ ബ്രില്ലുണ്ട്.
ആ ഇതൊക്കെ എന്താ വില?
ഗ്യാരണ്ടി ഉള്ളത് മുന്നൂറ്റി ഇരുപത് ഉറുപ്പ്യാണ്.
എന്താ വില ഇതൊക്കെ? ഇരുന്നൂറ്റി ഇരുപത്, മുന്നൂറ്റി ഇരുപത്.
മുന്നൂറ്റി ഇരുപത്. ആ, ഗ്യാരണ്ടി ഉള്ളത്.
സെൻസർ ഉണ്ടോ ബൾബ്?
ആ, അതുണ്ട്. ആ, അത് ഇരുന്നൂറ്റി അമ്പത് ബജാജ് കമ്പനി ഗ്യാരണ്ടി ഉള്ളത്.
അതുകൊണ്ട് സെൻസർ എന്താ വില? ഇരുന്നൂ ആ ഇരുന്നൂറ്റി എൺപത്, ഇരുന്നൂറ്റി അൻപത്. ആ ആ ഇരുന്നൂറ്റി അമ്പതാ, ഇരുന്നൂറ്റി അൻപത്.
ആ, ഇരുന്നൂറ്റി അമ്പതൊക്കെ വിൽക്കുന്നുണ്ട്. ആ,
അപ്പൊ എല്ലാ ചൊവ്വാഴ്ച നമ്മളെ കാക്ക ചന്തയിലുണ്ട് കേട്ടാ. എല്ലാ ചൊവ്വാഴ്ച നമ്മളെ കാക്ക ചന്തയിലുണ്ട്.
ടോർച്ചുകള് ടോർച്ചുകള് അങ്ങനെയൊക്കെ ഉണ്ട്.
ആ ടോർച്ചുകള്.
ആ.
സ്ത്രീകൾക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ പച്ചക്കറി ഐറ്റംസ് ഏതും കട്ട് ചെയ്യാൻ പറ്റിയ ഉൽപ്പന്നങ്ങളുമായിട്ട് ഇദ്ദേഹം എല്ലാ ചൊവ്വാഴ്ചയും ഇതേപോലെ ചന്തയിലുണ്ട്. മറ്റു ഒരുപാട് ഐറ്റംസും തന്നെ ചന്തയിൽ, കൽപ്പകഞ്ചേരി ചന്തയിൽ ലഭ്യമാണ്. ഒട്ടനവധി ആളുകളാണ് കൽപ്പകഞ്ചേരി ചന്തയെ സന്ദർശിക്കുന്നത്. നിങ്ങൾ ഇതേപോലെ ചന്ത സന്ദർശിക്കുക.
ജനിക്കാന് തീപ്പൊള്ളലേറ്റ എന്തിനൊക്കെ കിണർ വെള്ളം?
കിണർ വെള്ളം ശുദ്ധിയാക്കാം. ഇതിന് കലക്കുള്ള വെള്ളം കണ്ണീർ തെളിയും.
ആ ആ
മഞ്ഞപ്പോ പച്ചപ്പോ ജൈവ. പിന്നെ പല്ലുവേദനൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ മാറ്റാം.
ഔഷധവീര്യം
ആ
സാമ്പിൾ പല്ലുവേദന ഉണ്ടെങ്കിൽ വായ്പുണ്ണുണ്ട്, അതിന്റെ പേരാണ് ആലം.
ഔഷധവീര്യമുള്ള രാത്രി വെള്ളത്തിലിട്ട് നാൽപ്പത്
ആലം ഔഷധക്കൽ.
ഇത് നമ്മളാ ബാർബർ കല്ലല്ലേ?
ഏഹ് ആലം മുഖത്തെ തേക്ക, ചൊറിക്ക് തേക്ക, മുഖം ക്ലീനിങ്, ആലം സ്റ്റോൺ എന്ന് പറയും.
അത അതല്ലേ സംഭവം? ആ അല്ലേ? ആ മുഖ ആലം
മുകളിലൊക്കെ നെക്കി അതിന്റെ കാര്യങ്ങളിൽ ഒരുപാട് ഗുണങ്ങൾ കാണിക്കുന്നുണ്ട്.
രോഗങ്ങളില്ലാതാക്കാൻ സഹായിക്കും.
അലർജിക്ക് പറ്റും, ഗർഭധാരണത്തിന് ഉപയോഗിക്കുക, കാലുവള്ളിച്ച, നമ്മൾ ഈ ചൊറി സംബന്ധമായ കാര്യത്തിലൊക്കെ നല്ല വെള്ളത്തിൽ നനച്ച് തേച്ചാൽ ചൊറി നല്ല റിയാക്ഷൻ.
രക്തം ശരീരത്തിലെ കൊഴുപ്പ്, ശ്വാസവികാരം, കുട്ടികൾ, പ്രായമായ, ഗർഭിണിയുള്ള ഉണക്കമുന്തിരി രാത്രി വെള്ളത്തിലിട്ട് നിലവാരം ഔഷധവീര്യമുള്ള
നിങ്ങളെ ചാനലിന് നമ്പർ എടുത്താൽ.
ജയ ഉഷാറല്ലേ സാധനങ്ങളൊക്കെ?
വെള്ളത്തിലിട്ട് ദിവസം
തന്നെ ചൊവ്വാഴ്ചകളില് ചൊവ്വാഴ്ചകളിലല്ലേ? ആ നേക്കാണില്ലേ പരിപാടികളൊക്കെ? Okay okay.
നാൽപ്പതോളം രോഗങ്ങളില്ലാതെ ആരോഗ്യമുള്ള അത്യുത്തമ
പിന്നിപ്പോ വെള്ളിയാഴ്ച എവിടെയാണ്? തിരൂര് നമ്മളെ ഗൾഫ് ബസാറില്, ഗൾഫ് ബസാറില് അല്ലേ? എന്തൊക്കെയാണ് ഇത്? എങ്ങനെ നാല് തോർത്തുമുണ്ട്?
എല്ലാവർക്കും സാമ്പിൾ സൗജന്യമായി.
മൂന്നെണ്ണം നൂറ്. ആ തുണികളൊക്കെ നൂറ് രൂപ. Okay okay okay.
ഔഷധവീര്യമുള്ള ഔഷധവീര്യമുള്ള
നിങ്ങളും ചൊവ്വാഴ്ച അല്ലേ?
വെള്ളത്തിലിട്ട് നാൽപ്പത് ദിവസം തുടർച്ചയായി.
നിങ്ങളല്ലേ? ആ എങ്ങനെയൊക്കെയാണ് ഇതര എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് പരിപാടി ഇത്?
ഓ, ഇത് തൊലിക്ക് പുറത്തുണ്ടാകുന്ന ഈ പറയുന്ന മുഴുവൻ ചർമ്മരോഗവും ഒരേപോലെ മാറും.
ആ നമ്മ നമ്മള് ചെറുപ്പം മുതലേ കാണുന്ന ആളാണ് നിങ്ങളൊക്കെ.
അതാ ഇതിന്റെ പ്രത്യേകത.
കോട്ടക്കല്, തിരൂര്, എവിടെയൊക്കെ നിങ്ങളെ കാണുന്നുണ്ട് അന്ന് മുതലും ഇന്നൊക്കെ തന്നെയാണ്.
അന്നൊന്നൊക്കെ ഇതല്ല.
നമ്മൾ പല സ്ഥലങ്ങളിൽ കാണുന്ന നമ്മുടെ ചേട്ടനാണ്. കൽപ്പകഞ്ചേരി ചന്തയിൽ എല്ലാ ചൊവ്വാഴ്ചയും ഇദ്ദേഹം ഉണ്ടാവും. മറ്റ് തിരൂരുണ്ടാവും, കോട്ടക്കലുണ്ടാവും, എല്ലാ ചേളാരി എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവും.
ചേളാരി കൽപ്പകഞ്ചേരി
നല്ല നല്ലൊരു ഒരു ആയുർവേദ ഒരു ഉൽപ്പന്നമാണിത്.
ഉൽപ്പന്നമാണ്.
കുഴപ്പമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അനവധി ആളുകൾ മേടിച്ചു കൊണ്ടുപോകുന്നത് കൊണ്ട്, കാരണം മുപ്പരെ തെരഞ്ഞിട്ട് തന്നെ ആളുകൾ നമ്മളെ കൽപകഞ്ചേരി ചന്തയ്ക്ക് എത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
നൂറ് ചെരങ്ങ, ബീറ്റ്റൂട്ട്, പടവലങ്ങ ആറ് കിലോ നൂറ്, കോളിഫ്ലവർ അഞ്ച് കിലോ നൂറ്,
ആറ് കിലോ നൂറ്. ഇതൊക്കെ പച്ചക്കറിക്ക് ആറ് കിലോ നൂറ്, പൂള അഞ്ച് കിലോ നൂറ്, പൂള അഞ്ച് കിലോ നൂറ്.
ആ അഞ്ചില നൂറ്.
ആറ് കിലോ നൂറ്,
ഒന്ന് വേറെ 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 വേറെ. ഇതൊക്കെ
ആറ് കിലോ നൂറ്, കോളിഫ്ലവർ അഞ്ച് കിലോ നൂറ്, ചെരങ്ങ.
അമ്പത്, മൂന്നെണ്ണ അമ്പത്. നല്ല നാടൻ മാതളി നാരക, നാടൻ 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 നാടൻ. മൂന്നെണ്ണ അമ്പത്, മൂന്നെണ്ണ.
വരൂ.
വിഗോവ ഇരുന്നൂറ്റി അമ്പത് ജോഡി.
ഇത് ജോഡി ഇരുന്നൂറ്റി അൻപതാ.
ആ, ഇരുന്നൂറ്റി അമ്പത് വിഗോവ.
സാധാ താറാവല്ലേ?
അല്ല, വിഗോവ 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 താ.
വിഗോ താറാവ്. പിന്നെ ഈ പുറത്തുള്ളതാ
അത് നാടന്മാര് നൂറ്റി അമ്പത് ജോഡി.
ഒരു നൂറ്റൻപത് ജോഡി.
അതാണ് വേദന എന്ന് പറയുന്ന സാധനം.
ജോഡി.
പിന്നെ സാധാ നമ്മളെ കോഴികളല്ലേ?
പിന്നെ നാടൻ കോഴി ഒറിജിനൽ ഉണ്ട്.
അതിങ്ങനെ സ്മെല്ല് കിട്ടണം. കട്ട് ചെയ്തതിന്റെ സ്മെല്ല് കിട്ടുമോ?
ഒറിജിനൽ ഉണ്ട്.
ഒറിജിനലിന് എന്താ ജോഡി ഇരുന്നൂറ്.
ആ ഇരുന്നൂറ്.
കരിങ്കോഴി ജോഡി നാനൂറ്.
നിങ്ങൾ കട്ട് ചെയ്തതിന്റെ സ്മെല്ല് വേണമെങ്കിൽ വായിച്ചാൽ
കരിങ്കോഴി കരിങ്കോഴി ആ
ഇത് മൂന്നെണ്ണം നൂറ്.
സ്മെല്ല്
അത് മൂന്നെണ്ണം നൂറ്.
സ്മെല്ലൊന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാനൊന്ന് ചെയ്യും.
ആ സാധാ മുട്ടക്കോഴി അല്ലടാ, സാധാ നമ്മളാ ചെറുത് വലുതാവണേ
ആ, മുട്ടക്കോഴി.
ശരീരത്തിൽ എവിടെയാണ് വേദന
അതല്ലേ?
ചെറുത്, ആ
എവിടെയാണ് കടച്ചില, എവിടെയാണ് പൂച്ചപ്പിടുത്തം,
എല്ലാ ചൊവ്വാഴ്ച ഉണ്ടോ ഇവിടെ? നീ
ഏ
എവിടെയാണ്
എല്ലാ ചൊവ്വാഴ്ച ഉണ്ടാ?
ഇല്ല,
ഇല്ല. ബാക്കിയുള്ള ദിവസങ്ങളിലൂടെ
മസാജ് ചെയ്ത് കട്ടിയിലല്ല.
ഇനി വ- വന്ന് കൊടുത്തു. എല്ലാ ചൊവ്വാഴ്ച ഇനി വരും.
വരും, ഇനി വരണം അല്ലേ?
വേദനയുള്ള ഭാഗത്ത് ഒരു ലേശം കുഴമ്പങ്ങ് തേച്ച് വെക്കുക. തേച്ച് വെച്ചിട്ട് മിനിമം ഒരു പത്ത് മിനിറ്റ് അവിടെ കിടന്നോട്ടെ. അതിനുശേഷം കൈകൊണ്ട് താഴോട്ട് നല്ലതുപോലെ തലോടി കൊടുക്കുക.
ആചാര്യ, എന്താണ് നമ്മളെ പായസം? ഈത്തപ്പായ പായസം. പിന്നെന്തൊക്കെയാണ് വേറെ?
പിന്നെ പായസത്തിന്റെ എല്ലാ സാധനവും, പാല്, നെയ്യ്,
എല്ലാ സാധനങ്ങളും. ആ, പാല് നെയ്യ് ഒന്ന്, പാല് നെയ്യ് ഒരു ഗ്ലാസ് എത്രയാണിത്?
പാല് നെയ്യ് ഇരുപത് ഇരുപത് ഇരുപത്
എഴുപത്, ഇരുപത്, സോറി, ഇരുപത് ഉറുപ്പ്യൊക്കെ നമ്മളെ സൂപ്പർ അടിച്ചാപ്പൊളി നല്ല ടേസ്റ്റുള്ള പായസമാണ് നമ്മളെ കൽപ്പകഞ്ചേരി ചന്തയിൽ വന്നാൽ കഴിക്കട്ടെ. ഇങ്ങനത്തെ ഒരു പായസം നിങ്ങൾ വേറെ എവിടെ നിന്ന് കുടിച്ചിട്ടുണ്ടാവില്ല. വളരെ ടേസ്റ്റുള്ള ഒരു പായസമാണ് നമ്മുടെ ഈ കാക്കാൻ്റെ അടുത്ത് കിട്ടുക.
ഈത്തപ്പഴം, ഇളനീര്.
ഇളനീര് പായസമുണ്ട്. ഇങ്ങനെ നല്ല നല്ല വെറൈറ്റി പായസങ്ങൾ കേട്ടാ. ഇങ്ങനെ പോയിട്ടിതാ ആ പാക്കറ്റ് നൂറ്, ഈ പാക്കറ്റ് അമ്പത്, കിലോ നൂറ്റി അമ്പത്. നല്ലതാണ്. നാടിയർ സൂപ്പർ അല്ലേ പണ്ടത്തെ? ആ
അങ്ങനെ എല്ലാവിധ പച്ചക്കറി തൈകളുടെ വിത്തുകളും മൂന്ന് മാസം കൊണ്ട് കായ്ക്കുന്ന പച്ചക്കറിയുടെ വിത്തുകളൊക്കെ നമുക്ക് ഈ ചന്തയിൽ നമുക്ക് ലഭിക്കൂട്ടോ.
ഹൈബ്രിഡ് വിത്തുകളുണ്ട്.
ആ എങ്ങനെ?
ജർജീറിന്റെ ഉണ്ട്, പാല ജർജീർ, കുക്കുംബർ,
ആ ജർജീർ കുപ്പുമ്പറൊക്കെ അല്ലേ?
ആ പാലക്ക്, മല്ലിച്ചപ്പ്, ഹൈബ്രിഡ് ചെരങ്ങകള്, ഹൈബ്രിഡ് നാപ്പത്തഞ്ച് ദിവസം കൊണ്ട്
പാലക്ക്, ആ മല്ലിച്ചപ്പ്, ആ ചിരങ്ങകൾ. ആ മൂന്ന് മാസം കൊണ്ട് കഴിക്കണ ചിരങ്ങില്ലേ? നാപ്പത്തഞ്ച് ദിവസം കൊണ്ട് കഴിക്കണ ചിരങ്ങകൾ അല്ലേ? ആ അല്ലേ?
വെണ്ട, ആനക്കൊമ്പൻ, ആനക്കൊമ്പൻ വെണ്ട, തണ്ണിമത്തൻ,
ആ തണ്ണിമത്തന്, ആ
ഇപ്പൊ കമ്പനി വിത്തുകളാണ്. ഹൈബ്രിഡ് മൈക്കോന്റെ, നാമധാരിന്റെ ഒക്കെ വിത്തുകൾ.
കമ്പനി. ആ.
ജനമനസ്സുകളിൽ സ്ഥാനം പിടിച്ച കൽപ്പകഞ്ചേരി ചന്ത എന്നറിയപ്പെടുന്ന ഈ ചന്ത വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ ഇത് പ്രവർത്തിച്ചിരുന്നു. വീണ്ടും ഇത് പുനരാരംഭിച്ചിട്ട് വർഷങ്ങൾ ഒത്തിരി. അനവധി സ്ഥലങ്ങളിൽ നിന്നാണ് ചന്ത സന്ദർശിക്കാനും ഇവിടെ നിന്ന് സാധനം വാങ്ങാനും ആളുകൾ ഇവിടെ ഒഴുകി എത്തുന്നത്. അത്രയും വിലക്കുറവോടെ പല സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ ഇവിടെ ഈ ചന്ത സന്ദർശിക്കാനും സാധനം വാങ്ങാനും എത്തിപ്പെടുന്നു.
മേത്തര നീലഗിരി ചായ.
ഇതാണ്
അത്തറുകള്, മോതിരങ്ങള്, സുർമ, അറാക്ക്, ഇതൊന്നും നോക്കി.
എല്ലാവിധ അത്തറുകളും അറാക്ക്. എല്ലാ ചൊവ്വാഴ്ചയല്ലേ നമ്മളിവിടെ ഉള്ളത് ഉസ്താദേ?
എല്ലാം അടിപൊളി സാധനങ്ങളാണ്.
സാറല്ലേ?
മറിയം ബോഡി ലോഷൻ, കൽത്ത മറിയം.
ചൊവ്വാഴ്ച അല്ലാത്ത ദിവസങ്ങളിലോ?
ഏ
ചൊവ്വാഴ്ച അല്ലാത്ത ദിവസങ്ങളിലോ നമ്മളെ ഉത്തരം കാണിക്കണ്ടേ?
അത് പുത്തൻതാണിക്കുണ്ടാവും.
ആ അതെ അതെ.
നമ്മളിവിടെ തന്നെ.
ശുദ്ധമായ തേന് അല്ലാക്ക എല്ലാ ചൊവ്വാഴ്ചയും. ഏ അല്ലേ? ഏ കൂവപ്പൊടി.
ഒന്നേകാലം തരാം. വേറെ പണി വലിയ ചേയി വലിയ നിന്നിട്ടാ വലിയ നിന്റെ കൂന്തള് വലിയ നിന്റെ രണ്ട് ഇരുന്നൂറ് രൂപ ഈ വെള്ളം ഉണ്ട് ഡബറിട്ടുണ്ട്. ഒന്നര കിലോ ഇരുന്നൂറ് രൂപ. ചന്തയിൽ വീണ്ടും ഓഫറുമായി പരിപാടി. വലിയ മീൻ തരട്ടാ, വലിയ മീൻ തരാം. എന്താ മാന്തള് കിഴപ്പുള്ള മാന്തള് ഒന്നേകാൽ ഇരുന്നൂറ് കേട്ടാ. ഒന്നര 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 ഒരു കിലോ ഉണ്ടോ? കർണാടക ഇതായിക്കോട്ടെ, ഇതുകൊണ്ടേക്കോളി. അത് ജീവൻ ഉണ്ടായിട്ട് കാല് മുറിച്ചിട്ടാണ് ജീവനുള്ള നണ്ടെന്ന് കാല് മുറിക്കണമെന്നും. വാരി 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 ആ പാഞ്ഞിട്ട് പിടിച്ച് കെട്ടിട്ടാണ്.
മട്ടൻ ഇറച്ചിയും പോത്തിറച്ചിയും കുട്ടനിറച്ചിയും ബ്രോയിലർ കോഴിയുടെ ഇറച്ചിയും ലഗോൺ കോഴിയുടെ ഇറച്ചിയും ഉണക്ക മീനും അതുപോലെ പച്ച മീനും വളരെ വിലക്കുറവോടെ നിങ്ങൾക്ക് ചൊവ്വാഴ്ചകളിൽ ഈ ചന്ത സന്ദർശിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കടുങ്ങാത്തുകുണ്ട് കൽപ്പകഞ്ചേരി ചന്ത എന്ന് അറിയപ്പെടുന്ന ചന്തയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോ നിങ്ങൾ പൂർണ്ണമായി കണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും കൂടി നിങ്ങളുടെ സ്നേഹം നൽകണമെന്നും കൂടി സ്നേഹത്തോടെ അറിയിക്കുന്നു. എല്ലാത്തരം ഉണക്കമീനുകളും ചെള്ളിയും അതുപോലെ തന്നെ പച്ചമാങ്ങയും നാടൻ വിഭവങ്ങളും ഫ്രൂട്ട്സ് ഐറ്റംസും അങ്ങനെ ഒട്ടനവധി സാധനങ്ങൾ നമുക്ക് ഈ ചന്തയിൽ പോയാൽ നമുക്ക് കാണാൻ സാധിക്കും.
എന്തൊക്കെ വില? അതെ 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 അതെ. വില വില എല്ലാം എല്ലാം വില കുറവാണല്ലോ സാധനങ്ങളെ അല്ലേ?
ആ കുറവാണ്. ആ അതെ.
മൂച്ചി എങ്ങനെ?
ഇതാ നല്ല മാവുകളുണ്ട്.
നല്ല ഭാവമുണ്ട്. ആ
ഇത് കാറ്റുമൂണാണ്, നല്ല മാങ്ങയാണ്.
നല്ല വാങ്ങേനെ.
ഇതാ കാലാപ്പാടി കാച്ചൊക്കെ മാങ്ങോടാണ്, നല്ല മാങ്ങയാണ്.
ആ ആ.
തെങ്ങോ? തെങ്ങ്
തെങ്ങ് മലേഷ്യൻ കൊള്ള, മലേഷ്യൻ കൊള്ള.
ഏ മലേഷ്യ കൊള്ള.
അല്ലാതെ വിറ്റാ സൂപ്പറുകള് ഒന്നര വർഷം കൊണ്ട് കായ്ക്കും, മുന്നൂറ്.
വിയറ്റ്നാം സൂപ്പറുകള് ഒന്നര വർഷം കൊണ്ട് കായ്ക്കണത് മുന്നൂറ് രൂപ. ഒക്കെ കൽപ്പകഞ്ചേരി ചന്തയിലിട്ട എല്ലാ ചൊവ്വാഴ്ചയും.
വളരെ വിലക്കുറവോടുകൂടി നമുക്ക് പല ഫ്ലവർ തൈകളും അതുപോലെ മാവിൻ്റെ തൈകൾ, ഒട്ടനവധി തൈകൾ നമുക്ക് ഇവരുടെ അടുത്ത് നിന്ന് നമുക്ക് ലഭിക്കും വളരെ വിലക്കുറവോടെ. പച്ചക്കറിയുടെ കൗണ്ടറാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്കിവിടെ നെല്ലിക്ക കാണാൻ സാധിക്കുന്നു. ചെറിയ മാങ്ങകൾ, പച്ച മാങ്ങകൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ മാങ്ങയും ചെള്ളിയും എല്ലാം തന്നെ നല്ല ചമ്മന്തിയൊക്കെ അരച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. അലങ്കാര മത്സ്യങ്ങൾ ഓരോ ഗ്ലാസുകളിൽ ആക്കിയതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇവിടെ നേരിട്ട് നിങ്ങൾ കാണേണ്ട ഒരു ചന്ത തന്നെയാണ് എന്ന് കൂടി അറിയിക്കുന്നു.
എന്റെ ശബ്ദം ശ്രവിക്കുന്ന അകലത്തിൽ വൈദ്യന്മാരോ ഗുരുക്കന്മാരോ ഉണ്ടെങ്കിൽ വളരെ സ്നേഹത്തോടെ പറയുന്നു, ഈ തൈലം നിങ്ങൾക്ക് പരിശോധിക്കാം. ഈ തൈലം വിധിപ്രകാരം തയ്യാർ ചെയ്തതാണോ അല്ലയോ?
ആറ് കിലോ ഇരുന്നൂറ് അല്ലേ സർഫാണ്?
സർപ്പപ്പൊടി ആ ആറ് കിലോ ഇരുന്നൂറ്.
ആറ് കിലോ ഇരുന്നൂറല്ലേ? നമ്മുടെ ചന്തയിൽ ആറ് കിലോ സർഫും പൊടി ഇരുന്നൂറ് സർഫും പൊടി ഉണ്ട്.
ആറ് കിലോ ഇരുന്നൂറ്
നമ്മളെ ചെറിയ മുത്തുകൾ നിക്കണേ കണ്ടില്ല, ചെറിയ മണിക്കല്ലുകള്.
സർപ്പപ്പൊടിയാണ് ആറ് കിലോ ഇരുന്നൂറ്, ആറ് കിലോ ഇരുന്നൂറ്.
പാത്തുമളത്തെ പാട് അല്ല, എവിടെയാണ് ഇപ്പൊ?
നല്ല പാടല്ലേ? ആ മാറുണ്ട്.
ഇതാണ് ആ ഇടിവെട്ട് തൈലം. എവിടെ തേച്ചാലും നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ചാനൽ നിങ്ങൾ കണ്ട് നിങ്ങൾ മറക്കാതെ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് കൂടി.